ഹായ് എവരിവൺ, എന്റെ പേര് Vishnu p a. ഞാൻ ബോക്ക ഗ്ലോബൽ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങളുടെ സബ് ബ്രാൻഡായ Relax forest ഇന്റെ പുതിയൊരു കൺസെപ്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ. ആക്ച്വലി ഈ ഒരു കൺസെപ്റ്റ് ഞങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത കൺസെപ്റ്റ് അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടുകളിൽ ജപ്പാനിലെ അഗ്രികൾച്ചർ ആൻഡ് ഫിഷറീസ് മിനിസ്ട്രീസിലെ ഒരുപാട് സയൻറ്റിസ്റ്റുകൾ, ബൊട്ടാനിസ്റ്റുകളും എല്ലാവരും കുറേ നാളത്തെ സ്റ്റഡീസ് കൊണ്ട് കണ്ടുപിടിച്ചെടുത്ത, ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു കൺസെപ്റ്റാണ്. ഇതിന്റെ പേര് ഷിൻറിൻ യോക്കു. ഓക്കെ, ഞെട്ടിപ്പോയല്ലേ? ആക്ച്വലി ഇത് അവരുടെ ലാംഗ്വേജിൽ പറയുന്ന വേർഡാണ്. നമ്മുടെ ഇവിടെ എല്ലാം ഇത് അറിയപ്പെടുന്നത് forest bathing അഥവാ ഫോറസ്റ്റ് തെറാപ്പി എന്നാണ്. ഇപ്പോൾ forest bathing, forest therapy എന്ന് കേൾക്കുമ്പോൾ കുറച്ച് പേരുടെയെങ്കിലും ഒരു നെറ്റി ചുളുങ്ങാം, ഇത് പ്രകൃതി റിലേറ്റഡ് അല്ലേ, അല്ലെങ്കിൽ നേച്ചർ റിലേറ്റഡ് അല്ലേ, ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല അതിനോടൊന്നും. അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് നല്ലൊരു ബെറ്റർ ലിവിങ് കണ്ടീഷൻ വേണോ? നല്ലൊരു, നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല ജീവിതത്തിൽ, എത്ര വെൽത്തുണ്ടോ എത്ര സ്വത്തുണ്ടോ ആയിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല ഹാപ്പിനെസ്സോടെ, നല്ല ആരോഗ്യത്തോടെ, നമ്മുടെ വീട്ടുകാരാണെങ്കിലും നമ്മുടെ കുട്ടികളാണെങ്കിലും നല്ല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിത സാഹചര്യം നിങ്ങൾക്ക് വേണോ? എങ്കിൽ വരൂ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ അതിലേക്ക് പോകാമെന്ന്. എന്തുകൊണ്ട് നമ്മുടെ ഈ കൺസെപ്റ്റ് നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ ഈ ഒരു കടലിനെ സെലക്ട് ചെയ്യുന്നറിയോ? കാരണം നമ്മുടെ കൺസെപ്റ്റും ഈ കടൽ പോലെ തന്നെ വളരെ വിശാലമാണ്. ഈ ഒരു സമുദ്രം നമ്മ മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും പ്രകൃതിക്കും എല്ലാവർക്കും നല്ല രീതിയിൽ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ് forest bathing അഥവാ ഫോറസ്റ്റ് തെറാപ്പി മനുഷ്യർക്കും പ്രകൃതിക്കും പക്ഷിമൃഗാദികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഓക്കെ, അത് എന്തൊക്കെയാണെന്നറിയാൻ വരും.